അങ്ങനെ ശരിക്കും ആണോ?
ചങ്ങായി റിയാക്ട് ചെയ്യലുണ്ട്. പിന്നെ കഴിഞ്ഞ അതായത് അടിയിൽ ക്യാമറ വെച്ചിട്ടുള്ള റിയാക്ഷൻ അല്ല ഇത്, ഇങ്ങനെ പ്രതികരിക്കലുണ്ട്.
ആ റിയാക്ഷൻ ഉണ്ടാ? നീയാതെ പിണറായി നമ്മളെ വീട്ടിലേക്ക് ഇറങ്ങിയ പിന്നെന്ത്? ആ
ഇതൊന്ന് വിക്കിതൊക്കെ
അതാ ഞാൻ ചോദിക്കുന്നത്.
ആ, വന്നു വന്നു. സ്റ്റോറി തോന്നുന്നു.
ഏതാ?
ഇല്ലല്ലോ.
സ്റ്റോറി നോക്കി.
സ്റ്റോറി ആയിരിക്കില്ല. സ്റ്റോറി.
അല്ല, ഫേസ്ബുക്ക് ആയിരിക്കും, മോസ്റ്റ് പ്രോബബ്ലി ഫേസ്ബുക്ക് ആയിരിക്കും.
ഇതാണോ?
പിണറായി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ.
വിദ്വേഷത്തിന്റെ.
ആ, ഇതന്നെ. വിദ്വേഷത്തിന്റെ സ്റ്റോറികൾക്ക് ഈ മണ്ണിൽ
അതെ അതെ അതെ.
സ്ഥാനം.
സ്ഥാനമില്ല.
ആ അല്ല പിന്നെ
കേരളത്തിനെതിരെ മതവിദ്വേഷം വിതയ്ക്കാനും നമ്മുടെ മതനിരപേക്ഷ പാരമ്പര്യത്തെ അവഹേളിക്കാനും ലക്ഷ്യമിട്ട് നിർമ്മിക്കുന്ന the Kerala story എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗം പുറത്തിറങ്ങുന്നു എന്ന വാർത്ത ഗൗരവത്തോടെ കാണുന്നതാണ്. നട്ടാൽ കുരുക്കാത്ത നുണകളും വിദ്വേഷവും Kerala വിരുദ്ധ പ്രചാരണവും കുത്തിനിറച്ച ഒന്നാം ഭാഗം വർഗീയ ലക്ഷ്യത്തോടെ നിർമ്മിച്ചതാണെന്ന് ഈ നാട് തിരിച്ചറിഞ്ഞതാണ്. കലാസൃഷ്ടിയുടെ മേലങ്കി അണിഞ്ഞ് പുറത്തിറക്കിയ ഈ വികൃത സൃഷ്ടിയെ the real Kerala story വിളിച്ചു പറഞ്ഞുകൊണ്ട് തള്ളിക്കളഞ്ഞതുമാണ്. സാഹോദര്യവും മതേതരത്വവും ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തിന്റെ മാതൃകയെ ഭയപ്പെടുന്നവരാണ് തുടർച്ചയായ വിദ്വേഷ പ്രചാരണങ്ങളുടെ അണിയറക്കാർ. അതായത് ബേസിക്കലി BJPക്കാർ ഇത് ഇറക്കുന്നത് തന്നെ പറഞ്ഞത് മനസ്സിലാവും. ബേസിക്കലി അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് തന്നെ പറഞ്ഞത്.
പക്ഷേ സ്റ്റേറ്റ് ഗവൺമെന്റ് ഇത് വേണമെങ്കിൽ ബ്ലോക്ക് ചെയ്തൂടെ?
Kerala സ്റ്റോറി എന്ന അപഹാസ്യമായ വ്യാജ പ്രതീതി നിർമ്മിതിയെ ഏറ്റെടുത്ത് പ്രചരിപ്പിച്ച ശങ്കർ പേരെടുത്ത് പറഞ്ഞേ സംഘപരിവാർ കേന്ദ്രങ്ങളാണ്. അതാ അതാ ഇത് സീനാവും.
ചങ്ങായി സീനല്ലേ,
പരസ്പര സമ്മതത്തോടെ നടക്കുന്ന വിവാഹങ്ങളെ പോലും വർഗീയതയുടെയും നിറം നൽകി തെറ്റായ പ്രചരണം നടത്തുന്നവരാണ്. വർഗീയ അലാപങ്ങൾ ഇല്ലാത്തതും എല്ലാ മതവിശ്വാസികളും പരസ്പര ബഹുമാനത്തോടെ സൗഹൃദം നമ്മുടെ നാടിന്റെ ശാന്തിയിലും
സമാധാനത്തിന് വിഷം കലക്കാൻ ശ്രമിക്കുന്ന ഈ ശക്തികളാണ് നമ്മുടെ നാട്ടിലെ
ഈ ശക്തികളാണ് നമ്മുടെ നാടിന്റെ ശത്രുക്കൾ. അതായത് എടുത്ത് പറഞ്ഞടാ, എഴുതിയടാ സംഘപരിവാർ കേന്ദ്രങ്ങളാന്ന്. എടാ സാധാരണ ഇൻഡയറക്റ്റ് ആയിട്ടാ പറയാ, പച്ചക്ക് പറഞ്ഞടാ മുത്ത, ഇതാണ് മുത്ത, ഇതാണ്
ചങ്ങായി മറ്റേ.
ധൈര്യം.
മുത്ത CM. ഇങ്ങനെ ആയിരിക്കണം CM, മനസ്സിലാ?
ബീഫ് എന്ന് പേരിട്ടത്.
ബീഫ് എന്ന് പേരിട്ടത്.
ബീഫ് എന്ന് പേരിട്ടത് കൊണ്ട് ചലച്ചിത്രമേളയിൽ ഒരു ചിത്രത്തിന് പ്രദർശനാനുമതി പോലും നിഷേധിച്ച കാലത്ത് സമൂഹത്തിൽ ഭിന്നത വിദ്വേഷം വളർത്തുന്ന ലക്ഷ്യത്തോടെ ഉൽപ്പാദിപ്പിക്കുന്ന വിശ്വ സൃഷ്ടികൾക്ക് എങ്ങനെയാണ് പ്രദർശനാനുമതി ലഭിക്കുന്നത് എന്നത് ആശ്ചര്യകരമാണ്. കാര്യമല്ലേ?
എടുക്കാൻ വിടരുത് ഇടാ.
സുസ്ഥിര വികസന
സെൻസർ ബോർഡിന്റെ സെൻസർ ബോർഡ് അവരോടല്ലേ?
സൂചികകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ക്രമസമാധാന പാലനത്തിൽ മാതൃകയായ മതസൗഹാർദ്ദത്തിന്റെ നാടായ കേരളത്തെ ഭീകരവാദത്തിന്റെ കേന്ദ്രമായി ചിത്രീകരിക്കാൻ നടത്തുന്ന ശ്രമങ്ങളെ ഒറ്റക്കെട്ടായി തള്ളിക്കളയണം. വ്യാജ പ്രചരണങ്ങൾ കേരളത്തിലെ മത അടിത്തറ നമ്മുടെ ഓരോരുത്തരുമാണ്. ഒക്കെ വിദ്വേഷം.
Kerala നമ്മുടെ
Kerala നമ്മുടെ അഭിമാനമാണ്. നുണകൾക്കെതിരെ സത്യം ജയിക്കണം. അതിനെ നാം ഒരുമിച്ച് നിലകൊള്ളണം. അത്രേ ഉള്ളൂ മുത്തേ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മുത്തേ, ഇതൊന്ന് ഞാൻ റീസ്റ്റോർ അടിക്കട്ടെ. ഇതൊന്ന് റീഷെയർ അടിക്കണ. ഇത് മുത്തേ, ഇതെല്ലാവരും റീസ്റ്റോർ അടിച്ചോ മുത്തേ,
MRC എല്ലാവർക്കും.
ഞാനും പോയിട്ട് അടിക്കട്ടെ.
എല്ലായിടത്തും എത്തട്ടെ.
അതെ.
ഞാൻ പറയുന്നത് ചാറ്റ്.
ഞാൻ